ഞാപ്പോ
ആരാണ് രാവിലെ തന്നെ?
ഏ എന്തടോ കൊട ചൂടി നടക്കണേ?
ആ വാവാ, കൊറേ ചൂട്, എന്താ വെയിലില്ലേ?
ആ വെയിൽ വേണല്ലോ, ഇപ്പം വെയിലിന്റെ കാലല്ലേ.
ആ വെയിലാണ് കടക്കാന്. വെയിലിന്റെ കാലാച്ച് എന്തോ ചൂടെടുക്കലാണ്.
ഞാൻ വിചാരിച്ചു മഴ പെയ്യുണ്ടോ എന്റെ കൊട.
ആ ഞാനേ മഴ പെയ്തിട്ടല്ല, അത് മഴ ആകുമ്പോ ഇവിടൊക്കെ വള്ളാവടൂ, വെയിലാകുമ്പോ ഭയങ്കര വെയിലൂല്ലേ.
മഴ പെയ്യുമ്പോഴാണ് ആൾക്കാർ കൊട ചൂടി നടക്കുക, വെയിൽ കൊള്ളാതിരിക്കാൻ നടക്കൂ. ആ ആ അങ്ങനെ തന്നെയല്ലേ.
അത് കാരണം ഞങ്ങക്ക് പണിക്കൂടി പോവാൻ പറ്റാത്തത്.
ഏ
ആ മഴ ആകുമ്പോൾ പനിയൊക്കെ പിടിക്കും, വെയിലാകുമ്പോ നല്ല വെയിലാവും ചെയ്യും.
ആ ഞാൻ ഇങ്ങോട്ട് കേട്ടെ. ആ എന്നിട്ടിപ്പോ എന്താണ് ഇപ്പൊ കൊട ചൂടി നടക്കണേ?
ആ കൊറേ ജോലി ചെയ്തത് ഈ തുണി കുപ്പായൊക്കെ ഉമ്മ രാവിലെ പണിക്കുമ്പോ തിരുമ്പിട്ടതാണ്.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞ് ഉണങ്ങിട്ടൊക്കെ എടുത്തേക്കാൻ പറഞ്ഞത് എന്നോട്. ആ അപ്പൊ കൊറേ ജോലി നിക്കല്ല, അപ്പനല്ലേ അന്നെ കണ്ടത്.
അത് ശരി. അപ്പൊ അതിന് കൊട ചൂടി നിക്കാണ്. ഏ ആ
അപ്പൊ വെയില എടുക്കാൻ വേണ്ടി പോവാണ് ഞാന്.
ആ
അപ്പോഴാണ് അന്നെ ഞാൻ കണ്ടത്.
ഉണങ്ങിക്കണാ.
ആ ഉണങ്ങിണ്ടാവൂലേ?
ആ അതിനിപ്പോ എന്തിനാ വെയിലത്ത് കൊട ചൂടി നിക്കണ?
എന്തിനാ ഞാൻ ഈ വെയിലത്ത് നിക്കണ്?
നിനക്ക് ഇവിടെ തണലുണ്ടായിട്ട് തണലത്ത് നിന്നൂടെ?
എടാ പൊട്ടാ, ഞാൻ എടുക്കാൻ പോയതല്ലേ.
ആ എന്നിട്ട് എന്തൊക്കെയാണ് കുഞ്ഞപ്പ ഉമ്മ എവിടെ എന്നിട്ട്?
ഉമ്മ പണിക്ക് പോയി കൊണ്ടേക്കാ, രാവിലെ തന്നെ ഉമ്മ പണിക്ക് പോയിക്കണ്.
ഏ ആ ശരി. ആ
ആ ഇജ്ജെന്താ വന്ന് വെറുതെ വന്നതല്ലേ?
ഞാൻ വെറുതെ വന്നാണ്, പാടത്തേക്ക് വന്നാണ്.
ഇനിയും വിത്തുണ്ടാക്കാൻ വേണ്ടി വന്നല്ലോ.
അത് ഞാൻ ഉണ്ടാക്കൂല.
ഏ സുബൈദാന്റെ മാതിരി
ഏ ഞാനേ എല്ലാരും ഇന്നെ പറയാ, പക്ഷെ ഞാൻ ഉണ്ടാക്കൂല. കെണിമുത്തി ഉണ്ടാക്കുന്ന ആള് കുഞ്ഞാപ്പുവാ.
സുബൈദ പുതിയ കണിയായിട്ട് നടക്കൽ തുടങ്ങിയിരിക്കുന്നു.
എന്താണ്?
സുബൈദ ആരാ ചോദിച്ചത്ര, എന്താണ് ഉമ്മ ഇപ്പൊ എവിടെയെന്ന്?
ആ ആ അതില് എന്താണ് അവിടെ ആരാ? ആരുമില്ല. ഉമ്മ ഉമ്മ ഒന്നല്ല. എന്താ കുഞ്ഞാപ്പിച്ച അങ്ങോട്ട് നോക്കണ്? കാര്യം പറയാ, എന്താണ്?
അല്ലടാ, ആ കുഞ്ഞോളാത്തല്ലേ വരുന്നത്.
ഏ ആ ആ തോന്നുന്നുണ്ട്. എന്തേ?
മോനെ പെണ്ണേത്തിക്ക് എന്തോ ഒരു ഇതാണ്.
ഏ
ഇമ്മ പറയാണ്, ആ മറ്റാളുണ്ട് ലൈലാത്തി ഉണ്ട് ഇല്ലേ, ആ രണ്ടു കൂടി ഇമ്മ പറയാണ് ഇമ്മാക്ക് ഒരു സുഖം സൗകര്യം കൊടുക്കൂല അത്ര.
രണ്ടാളുണ്ട്, രണ്ടാളും കാണാണ്ട്. ആ ഏ
കുഞ്ഞാപ്പൂനെന്താ കല്യാണം കഴിപ്പിക്കാത്ത, കുഞ്ഞാപ്പൂനെന്താ കല്യാണം കഴിപ്പിക്കാത്ത?
ആ
ഏ ഇമ്മ പറയാലോ ഇവർക്ക് എന്ത് പിരാന്താണ്, കല്യാണം ആവുമ്പോ ശരിയാവൂലേ?
ആ ആ കല്യാണം കഴിപ്പിച്ചിട്ട് ഓര് നോക്കുക, വിജയല്ലേ നോക്കണ്ടേ?
ആ അത് അതല്ലടാ, ഇമ്മ പറയാണ് ഈ കുഞ്ഞോളാത്താന്റെ മോനുണ്ടല്ലോ, ഇമ്മാ ഇമ്മാ നടന്ന് കോതലൊക്കെ അടക്കുന്നുണ്ട്, കോതലും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കോതറാട്ടാ ചെറുപ്പം മുതല്.
ഏ ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇപ്പൊ കല്യാണം കഴിഞ്ഞല്ലോ. ഏ ഇപ്പൊ ഇമ്മാന്ന് വിളിയില്ല, ഒരു വിളിയില്ല.
ആ അതേമാതിരി.
ഏ ആ അതേമാതിരി ഇപ്പൊ ഞാൻ എന്റെ ഉമ്മാന്റെ ഒപ്പം ഞങ്ങളെ ഉള്ള കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞാനും ഇമ്മ ഇങ്ങനെ നടക്കണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പൊ ആ കണ്ണിക്കടി അത്ര ഇമ്മ പറയാ, ആ കുഞ്ഞാപ്പോ ഞാനിപ്പൊ അന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വരുന്ന പെണ്ണ് എങ്ങനത്തെന്ന് പറയാൻ പറ്റുമോ?
അത് ശരി. ആ ആ
ഏ അന്നെയും പിടിച്ചിട്ട് ഓളാണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ കുഞ്ഞാപ്പോ നഷ്ടപ്പെടൂലേ ഇമ്മ.
ആ പറ്റില്ല.
ഏ ഇമ്മ നല്ല ചീത്ത പറഞ്ഞിരിക്കണ്, അതേമാതിരി ലൈലാത്താനും ചീത്ത പറഞ്ഞു.
ആ ആ ആണേ ഓലെങ്ങനെയെങ്കിലും നിങ്ങൾ വേറെ തിരിക്കാൻ നടക്കുക.
ആ ആ ഇനി ഇമ്മാൻ തിരിക്കാൻ മടി നിൽക്ക ഈ ലൈലാത്തി.
ആ ആ
ആ ലൈലാത്തി എപ്പോഴും പറയും കല്യാണം കഴിപ്പിച്ചൂടെ, കല്യാണം കഴിപ്പിച്ചൂടെ.
ആ ആ
ഇമ്മ ഇമ്മ ഒരു ദിവസം പറഞ്ഞേ, നിങ്ങളാ നിങ്ങ നിങ്ങളാ ആര് വരെയൊക്കെ എന്റെ കുഞ്ഞാപ്പ് വരുന്നില്ലല്ലോ ചോറ് കഴിക്കാനും ചായ കുടിക്കാനും.
ആ ആ ആ അതന്നെ.
ഏ ഏ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവും ചോദിച്ചു.
ആ ആ
അപ്പൊ തന്നെ ലൈലാത്തത്തേക്ക് അത്ര അല്ല, ഞാന് ആ ചെക്കൻ്റെ ഒരു ഭാവിക്ക് വേണ്ടി പറഞ്ഞതാണ്, എന്നിപ്പോ നിങ്ങൾ ഉണ്ടാവുമോന്ന്.
ആ ആ ഭാവി ജീവിതം. ആ ആ
ആ അല്ലാത്ത ഭാവിയാണ് ഇമ്മ പറയും. ഭാവിയ ഭാവി എന്നല്ലടാ, അസൂയാണ്.
ഭാവിയാവൂ.
ആ ഭാവിയാവൂലേ പെണ്ണെട്ടിട്ടുണ്ടെങ്കില്.
ആ ആ ആ
ആ എന്നാ ഞാൻ ഇപ്പോഴൊന്നും കെട്ടണില്ല, കുറച്ചൊക്കെ കണ്ട് കഴിഞ്ഞോട്ടെ.
ആ ട്രെയിൻ
പക്ഷെ നിങ്ങൾക്ക് അതത്ര സങ്കടം, ഞാൻ കല്യാണം കഴിക്കാത്ത നിങ്ങൾക്ക് അതത്ര സങ്കടം.
ഇവിടെ എത്ത എത്താനെ നോക്കുക അവിടെ നിന്നിട്ട് ഇന്നെ കണ്ട എന്നാണ്ട് പോയോ?
ആ നോക്കണ്ട, ആ ബോർഡ് അങ്ങോട്ട് ബോർഡ് വെറുതെടുക്കാൻ വന്നതാണ്. എന്നെ കണ്ടല്ലടാ, ആ വെറുതെ എടുക്കാണ്ട് പോയതാണ്.
ഏ ഏ ആ
ആ ഓല് പറഞ്ഞൊന്നും ഇപ്പൊ ഞങ്ങക്ക് കിട്ടില്ല, ഒക്കെ ഓലെടുക്കലാണ് എല്ലാത്ത ആൾക്കാരാണ്.
ആ അതിലിടക്ക് എൻ്റെ ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു മൂപ്പിച്ചു കൊടുക്കാനും വരും അല്ലേ?
ആ ഇമ്മ ആ ഇമ്മ ഉണ്ടെങ്കിൽ ഉമ്മാനോട് ഇങ്ങനെ മൂപ്പിച്ചു കൊടുക്കും.
ആ ആ
സുബൈദാനെ കൊണ്ട് തോറ്റ്. ആ സുബൈദാണെങ്കിൽ ഇപ്പൊ വലിയ ഒതുങ്ങിക്കണ്, ഇപ്പൊ അങ്ങോട്ട് വല്ലൊന്നുമില്ല.
ആ എന്തേ?
ഏ ഇപ്പൊ സുബൈദ കള്ളി ഇതാക്കി.
ആ കളി കളിച്ചിട്ടായി.
ഏ വലീമ അവിടെ വന്നില്ലേ, വലീമ എന്നിട്ട് ഒരു ദിവസം ഇവിടെ നിന്നിട്ട് അമ്മായിൻ്റെ അടുക്ക് പോയി.
ആ ആ ആ
ആ അപ്പൊ സുബൈദ ആരോടോ പറയും, അതാണ് ഇപ്പൊ പറഞ്ഞു വന്നത്.
ആ ആ
സുബൈദ പറയാത്ര, ആ എന്താണ് ആ പോക്കരാക്കാവിടെ നിന്ന് പറയാത്ര, ഏ ഇപ്പൊ ബീബാത്താത്താടെ നിക്കലില്ല.
ആ ഉം ഉം
ഏ ബീബാത്താത്താ ബീബാത്താത്ത നോക്കൂല, ബീബാത്താത്ത നോക്കൂല, ഇപ്പൊ ഒരു അമ്മായിൻ്റെ പോയിക്കണു.
ആ
സുബൈദ ഓളെ അമ്മായിമാനെ നോക്കണില്ല.
ആ ആ
ഏ എന്നിട്ടല്ലേ ഓള് മറ്റുള്ളവരെ കുറ്റം പറയാൻ പാടുള്ളൂ.
അതെ അതെ.
ഏ ഓളാണെങ്കിൽ സുബൈദ വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കും അത്ര അമ്മായിമാനോട്, നിങ്ങൾ എപ്പളാ വന്ന്, നീ ചോറ് കഴിച്ച് പോവാട്ടാന്ന്.
ആ ആ ആ ആ
പാവാണ് ആ തള്ള പറയാണ്, ഉമ്മാനോട് പറയാണ്, ഞാൻ ആ ചെക്കൻ പാവാണ്, ചെക്കൻ പറത്ര ഉമ്മാ നിക്കാൻ വരി, ഉമ്മാ നിക്കാൻ വരി എന്നും പറയും.
ആ ഓ, പറയൂ. ആ
അങ്ങനെ ആ മോ ചെക്ക ചെക്കൻ പറഞ്ഞ് പറഞ്ഞിട്ട് ആ തള്ള ഒരു ദിവസം നിക്കാൻ വേണ്ടി പോയതാണ്.
ആ ആ ആ ആ ഏ അത് ചെക്കൻ.
അപ്പൊ തന്നെ ചോദിക്കത്ര സുബൈദ, എന്തേ വന്ന് എന്തേ? ഏ ആ അപ്പം അപ്പൊ ആ അപ്പൊ ആ തള്ള പറഞ്ഞത്ര, അല്ല ഞാൻ എന്നും അസർഫ് പറയൂ, നിങ്ങൾ ഉമ്മ അങ്ങോട്ട് വരുന്നില്ലേ, ഉമ്മ അങ്ങോട്ട് വരുന്നില്ലേ.
ആ ആ ആ ആ ആ
അപ്പൊ തന്നെ സുബൈ തടുക്കാത്ര, നിങ്ങൾ ആ അതിന്റെ വാക്കൊന്നും കേൾക്കണ്ട, അതിന് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, എന്തായാലും നിങ്ങൾ വന്നല്ലേ ഇനി ചോറ് വെച്ച് പോയാൽ മതി.
തന്നെ. അത് ചോ ചോറൊക്കെ.
പാവാണ്. ചോറൊക്കെ ഇപ്പൊ ഓരോർക്ക് പോകേണ്ട ആവശ്യമില്ല, ഇവരോടൊന്നും ചോറ് കഴിച്ചുകൂടെ?
ആ ആ ആ അതൊക്കെ ശരിയാണ്.
അല്ല ആ അതേമാതിരിയാണ് എന്നോട് പറഞ്ഞു തരാം.
ആ. എന്നാലും ഉം, അതൊന്നും കൊ- നോക്കണ്ട കുഞ്ഞാപ്പു, ഇപ്പത്തെ കാലാണ്. ഏ ഇപ്പൊ നമ്മള് വിചാരിച്ച് വി- ആ, അങ്ങനത്തെ കാലാണ്
എന്ത് കാലാണ് ഈ ചെക്കന്മാർ നന്നായിട്ടാണ്, ചെക്കന്മാര് പെണ്ണുങ്ങളെന്ന് പറയുമ്പോ പേടിക്കുവേ. ആ ആ ഇമ്മ അതിനെ പറഞ്ഞത്. ഞാൻ പറയും ഇമ്മ ഞാൻ പെണ്ണ് കെട്ടിയാലും ഇമ്മ ഞാൻ എന്താണ് പെണ്ണുങ്ങളെ നോക്കും നിങ്ങളെയും നോക്കൂ പറഞ്ഞു.
ഇപ്പൊ പെണ്ണുങ്ങള് പറഞ്ഞു കൊടുത്തേ. ആ ആ പിന്നെ അതൊക്കെ നോക്കണം.
ആ അല്ലേ, നമുക്ക് നോക്കിക്കോട്ടെ അമ്മാനും പെണ്ണുങ്ങളെയും, എന്തായാലും ഇമ്മല്ലേ നയിച്ചുകൊണ്ടിരുന്നത്, ഞാനല്ലേ നയിച്ചുകൊണ്ടിരുന്നത്.
അതാ അതാ ആ ആ, അതൊക്കെ ശരിയാണ്.
ആ അപ്പം
അപ്പൊ ഇജ്ജ് നയിച്ചോണ്ടിരാണെങ്കിൽ നോക്കൂലെന്നാ?
അല്ല ഞാൻ നയിച്ചിട്ടില്ലല്ലോ, ഇമ്മല്ലേ ഇപ്പൊ നയിച്ച് ചോറൊക്കെ തരണത്.
ആ, അത് കാരണം നോക്കണ്.
ആ അപ്പൊ ആ അത് നോക്കണ്ടേ.
ആ അത് ശരി.
ആ അപ്പൊ ഉമ്മ അറിയല, ആ ഇജ്ജിപ്പൊ എന്റെ പറച്ചിലൊക്കെ ഇജ്ജ് കല്യാണം കഴിച്ചാലേ ഈ പറച്ചിലൊന്നും ഉണ്ടാവില്ല, പെണ്ണുങ്ങൾ വരച്ച അപ്പ വരയിലേക്ക് നിക്കൂന്ന്.
ആ ആ അതൊക്കെ അങ്ങനെ കൊറേ നൂറില് തൊണ്ണൂറ് ശതമാനം അങ്ങനെ ഉണ്ട്.
ഏ ഞാനെങ്ങനെ വരയാൻ നിക്കാൻ പോവാ?
അതാണ് പറഞ്ഞത്.
ഞാനാ വരയാൻ നിക്കൊന്നുമില്ല.
ആ ഇജ്ജ് വ വ- ഇജ്ജ് വര വായിക്കൂ.
ഓൾക്ക് ചോക്ക് മേടിച്ചു കൊടുത്താലല്ലേ ഓള് വരക്കോളൂ, ഞാൻ മേടിച്ചു കൊടുക്കൂല ചോക്ക.
ആ
ആ അങ്ങനെയാണ് പറയാ വാവാ.
അങ്ങനെ. ആ
അങ്ങനൊക്കെ കല കലായോഗല്ലേ.
ആക്കെ ഒന്നേ ഒന്നും പറഞ്ഞിട്ട് കാര്യ
ഉം ഞാനേ എന്തായാലും ഇതൊക്കെ എടുത്തിടട്ടെ.
അല്ല.
ആ
ഇനിയിപ്പോ എന്താ പരിപാടി?
ഇതൊക്കെ എടുത്തിടട്ടടാ.
ആ
ഇമ്മ വരുമ്പത്തേന് ഇനി കാക്കൊക്കെ തൂറിയിട്ടുണ്ടെങ്കിലേ അതൊക്കെ ആവും.
ആ
ഇമ്മ പിന്നെയും തിരുമ്പണ്ടേ. ഇമ്മാനാണെങ്കിൽ ഒരു സുവാസമുള്ളൊരു ഉമ്മയാണ്.
ആ ആ
തിരുമ്പിട്ട് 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 അടിച്ചിട്ട് അടിച്ചിട്ട് കൊണ്ട് ഇരിക്കും.
ആ ഇനി ആ അത് വേണല്ലോ.
ആ അത് വേറെ പെരയിൽ പോയൊന്നും ചെയ്യില്ല കേട്ടോ, നമ്മളെ പെരയിലങ്ങനെ ചെയ്യുള്ളൂ. ആ നബീസാത്തടൊക്കെ പോയാൽ വേഗം വേഗം അടിച്ചു ഉമ്മ വേഗം പണിയൊക്കെ കഴിക്കുമോ?
എന്നാ ഈ കുഞ്ഞാപ്പിച്ചി എന്നോട് വർത്താനം പറഞ്ഞിട്ട് സമയം പോണ്ട, ഞാൻ പോയി.
ആ, ഞാനതൊക്കെ എടുക്കട്ടെ.
ഏ.